മലയാള സിനിമയുടെ പ്രധാന സീസണുകളിലൊന്നാണ് ഓണം. ഒന്നിലധികം പ്രധാന ചിത്രങ്ങൾ ഒരേപോലെ എത്തുന്ന സീസണാണെങ്കിലും ആഘോഷകാലത്ത് നല്ല ചിത്രമാണെങ്കിൽ മലയാളി തിയേറ്ററുകളിൽ എത്താറുണ്ട്. തിയേറ്ററുകാർ അടുത്ത ഓണത്തിനായുള്ള കാത്തിരിപ്പിൽ നിൽക്കവേ ഓണം ബോക്സ് ഓഫീസ് പോരാട്ടത്തിൽ ഏതൊക്കെ ചിത്രങ്ങൾ ഉണ്ടാവുമെന്നത് പ്രേക്ഷകർക്കും കൗതുകമുള്ള കാര്യമാണ്. നിരവധി ചിത്രങ്ങളുടെ പേരുകൾ പറഞ്ഞു കേൾക്കുന്നതിൽ മോഹൻലാലിന്റെ സംവിധാന അരങ്ങേറ്റമായ ബറോസ് മാത്രമാണ് ഇതിനകം ഔദ്യോഗികമായി റിലീസ് തീയതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഓണം റിലീസായി സെപ്റ്റംബർ പന്ത്രണ്ടിന് ചിത്രം തിയേറ്ററുകളിലെത്തുമെന്നാണ് നിർമ്മാതാക്കൾ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ മറ്റൊരു ചിത്രം കൂടി തിയേറ്ററുകാർക്ക് റിലീസ് സംബന്ധിച്ച കൺഫർമേഷൻ ലെറ്റർ അയച്ചു എന്നാണ് പുതിയ റിപ്പോർട്ട്. ആന്റണി വർഗീസിനെ നായകനാക്കി അജിത് മാമ്പള്ളി സംവിധാനം ചെയ്യുന്ന കൊണ്ടലാണ് ആ ചിത്രം. ബറോസ് എത്തുന്നതിന് ഒരു ദിവസം മുൻപ് ചിത്രം എത്തുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നത്. ആർ ഡി എക്സ് എന്ന സൂപ്പർ ഹിറ്റിന് ശേഷം ആന്റണി വർഗീസിനെ നായകനാക്കി വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സ് ഒരുക്കുന്ന ചിത്രവുമാണ് കൊണ്ടൽ. കടൽ പശ്ചാത്തലമാക്കുന്ന ചിത്രം ആന്റണി വർഗീസിന്റെ കരിയറിലെ ഏറ്റവും വലിയ ക്യാൻവാസിലൊരുങ്ങുന്ന ചിത്രവുമാണ്. അതേസമയം മമ്മൂട്ടിയുടെ ബസൂക്ക, ടൊവിനോയുടെ അജയന്റെ രണ്ടാം മോഷണം തുടങ്ങിയവയും സെപ്റ്റംബറിൽ എത്തിയേക്കുമെന്ന് അനൗദ്യോഗിക റിപ്പോർട്ടുകൾ എത്തിയിരുന്നു. മലയാളത്തിലല്ലെങ്കിലും മലയാളികൾ കാത്തിരിക്കുന്ന വിജയ് ചിത്രം ഗോട്ട്, ദുൽഖർ സൽമാൻ നായകനാവുന്ന തെലുങ്ക് ചിത്രം ലക്കി ഭാസ്കർ എന്നിവയും സെപ്റ്റംബറിലാണ് റിലീസ് ചെയ്യുക. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.